ഹായ് ഗായ്സ്, ഇത് നമുക്ക് രണ്ട് പാത്രം നിറയെ കോവയ്ക്ക കിട്ടി. നമ്മുടെ ആട്ടുകൊണ്ടുള്ള പ്ലാവുണ്ട്, അതിന്റെ പുറകിൽ നിന്ന് ഉണ്ടായി കിടന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇന്ന് പ്ലാവല വെട്ടിയപ്പോഴാണ്, കുറച്ച് മുമ്പ് പ്ലാവല വെട്ടിയപ്പോഴാണ് കോവലും മൊത്തത്തോടെ അതിന്റെ ഒപ്പം പോകുന്നത് ഗൈസ്. അപ്പം നമുക്ക് ഇപ്പം തന്നെ ഒരു 2 കിലോയുടെ മേലെ ഉണ്ട് ഇത്, ഈ രണ്ട് പാത്രം കോവയ്ക്ക. തീർന്നില്ല ഗൈസ്, ഇത് അങ്ങ് വരെ കിടക്കും. അപ്പം അത് പറിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര നീറാണ്, നമുക്കല്ലെങ്കിൽ സ്പീഡിൽ പറിക്കായിരുന്നു. ഇനിയുണ്ട് കുറച്ചൊക്കെ, അതിൽ തന്നെ കിടന്ന് പഴുത്തും പോയി ഗൈസ്. നമുക്കിനി വേറെ പാത്രം എടുക്കുന്നത് ഇപ്പോൾ ഞാനല്ലാതെ വേറെ പാത്രം എടുത്ത് ഇവിടെ ഒരു ചെറിയൊരു പാത്രം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊന്നും തികയില്ല, വേറെ വലിയൊരു പാത്രം എടുത്തുകൊണ്ട് വരണം. ഇത് ഈ ഒരു പാത്രം തന്നെ 2 കിലോയുടെ മേലെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതോ ഈ കോവയ്ക്കയോ എങ്ങനെ പോയാലും നമുക്കൊരു 5 കിലോ കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് പാത്രവും അല്ലാതെ ഇനി വേറൊരു പാത്രം നിറയെ ഉണ്ട് കോവൽ. നമ്മളത് അകത്ത് മാറ്റി വെച്ചേക്കണം, ലാസ്റ്റ് വീഡിയോ കാണിക്കുന്നതാണ് ഗൈസ്. നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കുറേയൊക്കെ പഴുത്തു പോയി. എന്നാലും ദേ ഇതിലൊക്കെ പ്ലാവല വെട്ടിക്കൊണ്ട് ഗൈസ് ഇത് കണ്ടോ മൊത്തത്തിൽ പോകുന്നു. ഇതിലൊക്കെ കുഞ്ഞു കോവയ്ക്ക ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കണം ഗൈസ്. അത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. എന്നാലും ഇത്രയും തന്നെ കിട്ടിയില്ല, അത് തന്നെ ഒരു വലിയ ഭാഗ്യം. ആദ്യമായിട്ടാണ് നമ്മുടെ കോവലിൽ നിന്ന് ഇത്രയും കോവയ്ക്ക കിട്ടുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, ഞാൻ കഴിച്ച് നോക്കി. മുഴുവൻ നീറാ, അല്ലെങ്കിൽ നമുക്ക് നീറില്ലെങ്കിൽ പ്രശ്നമില്ലായിരുന്നേ. നമ്മളെ ഈ രണ്ട് പാത്രം നിറഞ്ഞ് നമ്മൾ അടുത്ത പാത്രത്തിലേക്ക് ഇത് കോവയ്ക്ക പറിച്ചിടുവാണ്.